Hi, hello, welcome back to my channel. ഇപ്പം മോൻ്റെ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു പുരാവസ്തുവിൻ്റെ എക്സിബിഷൻ ചെയ്യുകയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചാണ്. അപ്പം ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഞാൻ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ, പുരാവസ്തുക്കളൊക്കെ എല്ലാം കുറച്ചുണ്ട്. അതുപോലെ ട്രാവങ്കൂർ കോയിൻസും അങ്ങനെ ഒരു കുറച്ച് കളക്ഷനുണ്ട്. ഞങ്ങൾ പുരാവസ്തുവിൻ്റെ എല്ലാം എക്സിബിഷൻ കോളേജ് സ്കൂളുകളിലെല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സയൻസ് എക്സിബിഷൻ ആയിരുന്നു മോൻ്റെ സ്കൂളിൽ. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനും അവർക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടിയാണ് ഞങ്ങൾ എക്സിബിഷൻ ചെയ്തത്. അപ്പോൾ പഴമയിലെ കാര്യങ്ങളും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ ഫോണ്, കോയിനുകൾ, രാജാക്കന്മാരുള്ള സമയത്ത് ഉപയോഗിച്ച കോയിനുകൾ, ഈ കാണുന്നതെല്ലാം അതാണ്. ട്രാവങ്കൂർ കോയിൻസാണ് ഇതെല്ലാം. അതായത് തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഉപയോഗിച്ച കോയിനുകളും ഡീബാർ ചെയ്ത കോയിനുകളും ഗോൾഡ്, വെള്ളി കോയിനുകളും എല്ലാം ഇതിനകത്തുണ്ട്. അതായത് ഒരു കാശെന്ന് പറയുന്നതും കാലണ, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ഞാൻ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ മോൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് കാണാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ ഈ എക്സിബിഷൻ നടത്തിയത്. അപ്പോൾ അതിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന താളിയോലകൾ, ഫോണുകൾ, അങ്ങനെ ഓരോന്നാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ് സ്കൂളിൽ. അപ്പോൾ അതിൽ ഓരോന്നാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് അവിടെ ഈ സമയത്ത് കയറ്റിയിട്ടില്ലായിരുന്നു. മേളിൽ ഇതിൻ്റെ ഇനോഗ്രേഷൻ പ്രോഗ്രാം നടക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങളിവിടെ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കിയത്. അതിന് ശേഷമാണ് കുട്ടികളെ കയറ്റി കാണിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള കുറച്ച് വീഡിയോസ് എടുത്തതെല്ലാമാണ് ഇതെല്ലാം. അപ്പോൾ പണ്ട് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, കാര്യങ്ങൾ എല്ലാം എല്ലാം ഉണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചില്ല. കാറിൽ കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ കൊണ്ടുപോയി അവിടെ എക്സിബിഷൻ ചെയ്തത്. എല്ലാം കൂടി കൊണ്ടുപോയില്ല, കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് കൊണ്ടുപോകാതിരുന്നത്. സാധാ സ്കൂളിൽ, കോളേജുകളിലെല്ലാം ഞങ്ങൾ എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ എക്സിബിഷൻ ചെയ്യുന്നതാണ്. പിന്നെ സ്കൂളിലെ പ്രത്യേകം പറയേണ്ട സ്കൂളിലെ സാറുമാരും കാര്യങ്ങളും എല്ലാവരും നല്ല സഹകരണമായിരുന്നു. അവരെല്ലാവരും കൂടിയാണ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാനും കാര്യങ്ങളും. ഒരു ക്ലാസ് റൂം ഫുള്ള് ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് ഡെസ്ക് ബെഞ്ചുകളെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യാനും എല്ലാം ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. പിന്നെ കുട്ടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്കും ഇതെല്ലാം കാണാനും ഇതിനെക്കുറിച്ച് അറിയാനും എല്ലാം ഭയങ്കര കൗതുകവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർ നമ്മളുടെ അടുത്ത് ഓരോന്ന് ചോദിക്കുകയും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുകയും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാനും എല്ലാ കുട്ടികളും ഒരുപോലെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് ഇതെല്ലാം കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഓരോ സെക്ഷൻ ആയിട്ട് ക്ലാസ് കയറ്റിയാണ് വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വലിയ കുട്ടികൾ കാണാൻ വരുന്ന ടൈമിന് ഞാൻ എടുത്താണ്. എല്ലാ വീഡിയോസൊന്നും എടുത്തില്ല, അതിൽ കുറച്ച് വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.